നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. തർക്കമുള്ള അതിർത്തികളിലും ഉയർന്ന പ്രദേശങ്ങളിലും നിരീക്ഷണം വർദ്ധിപ്പിക്കുവാനും ആക്രമണശേഷി എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായും ഇന്ത്യൻ സൈന്യം തദ്ദേശീയ ഹെവി ഡ്യൂട്ടി ഡ്രോണുകളുടെ വ്യൂഹത്തെ ഗണ്യമായി വികസിപ്പിക്കുന്നു എന്ന സുപ്രധാന വാർത്ത പുറത്തുവരുന്നു. ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ എതിരാളികളിൽ നിന്നുള്ള വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭീഷണികളെ നേരിടുന്നതിനോടൊപ്പം തന്നെ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കുന്നതിനുള്ള വിശാലമായ ശ്രമങ്ങളുമായി ഈ മുന്നേറ്റം യോജിക്കുന്നു എന്നതാണ്. കണക്കുകൾ പ്രകാരം ചൈനയ്ക്ക് 2000-ലധികം മുൻനിര UAVകളുണ്ട്. അതിൽ Kai Hong 4, CH-5, CH-7, Wing Loong 2, stealthy Hongdu GJ-11, Sharp Sword എന്നിവ പോലെയുള്ള കോമ്പാക്ട് ഡ്രോണുകൾ ഉൾപ്പെടുന്നു. സൈനിക ആളില്ലാ ആകാശവാഹനങ്ങൾ അഥവാ UAVകൾ ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരായി ചൈന സ്വയം സ്ഥാപിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലേക്കുള്ള സായുധ ഡ്രോണുകളുടെ, പ്രത്യേകിച്ച് CH-4, Wing Loong 2 മോഡലുകളുടെ വിതരണം ഗണ്യമായി വർദ്ധിപ്പിച്ചു എന്നതും നാം മനസ്സിലാക്കണം. ഈ തന്ത്രപരമായ പങ്കാളിത്തം പാകിസ്ഥാന് അവരുടെ ഡ്രോണുകളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ പ്രാപ്തമാക്കി എന്നതാണ്. ടർക്കിഷ് ബൈരക്തർ TB2, Akinci ഡ്രോണുകളുടെ ഉൾപ്പെടെയുള്ള ഏകദേശം 150 മുതൽ 200 ഡ്രോണുകൾ അവരുടെ കൈവശമുണ്ടെന്ന് കണക്കാക്കുന്നു. ചൈനയുമായുള്ള സംഘർഷങ്ങൾക്കിടയിലും ഇന്ത്യൻ സൈന്യം ഡ്രോൺ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ Heron Mark 1, Mark 2, Searcher 2 മോഡലുകൾ ഉൾപ്പെടെ ഏകദേശം 50 ഇസ്രായേലി ഡ്രോണുകൾ സൈന്യം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അടുത്തിടെ ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ LACയിൽ നിരീക്ഷണ ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി 4 പുതിയ ഉപഗ്രഹ ആശയവിനിമയ ശേഷിയുള്ള ഹെറോൺ മാർക്ക് 2 ഡ്രോണുകൾ ഉൾപ്പെടുത്തിയെന്നതാണ്. ഇന്ത്യൻ സൈന്യം medium altitude, long altitude MALE ഡ്രോണുകളുടെ വികസനം സജീവമായി പിന്തുടരുന്നു. കരസേന, വ്യോമസേന, നാവികസേന എന്നിവയിലുടനീളം കുറഞ്ഞത് 150 പുതിയ ഡ്രോണുകളെങ്കിലും ആവശ്യമാണ്. ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ തദ്ദേശീയ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനും വിദേശ ഇറക്കുമതികളെ, പ്രത്യേകിച്ച് ഇസ്രായേലിൽ നിന്നുള്ള ആശ്രയം കുറയ്ക്കുന്നതിനുമുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ഒരു സംരംഭം. തദ്ദേശീയ ഡ്രോൺ വികസന സംരംഭങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. Tapas BH-201 MALE UAV. DRDO വികസിപ്പിച്ചെടുത്ത Tapas drone medium altitude long endurance ഇന്ത്യയുടെ തദ്ദേശീയ UAV പ്രോഗ്രാമിന്റെ ഒരു മൂലക്കല്ലാണ്. 2023-ൽ പരീക്ഷണത്തിലുണ്ടായ അപകടം ഉൾപ്പെടെയുള്ള തിരിച്ചടികൾക്കിടയിലും സായുധ സേന തപസിനെ അവരുടെ കപ്പലുകളിൽ സംയോജിപ്പിക്കുന്നു എന്നതാണ്. ഇതിന്റെ ശേഷി വരുന്നത് 24 മണിക്കൂറിൽ കൂടുതൽ പ്രവർത്തന ശേഷി, 30,000 ഫൂട്ട് ഓൾട്ടിറ്റ്യൂഡ്, 250 കിലോമീറ്റർ റേഞ്ച്, 350 kilometre payload capacity എന്നിവയാണ്. വിന്യാസം നോക്കുകയാണെങ്കിൽ അതിർത്തി നിരീക്ഷണത്തിനും പാകിസ്ഥാൻ, ചൈന പോലുള്ളവയുടെ അതിർത്തി നിരീക്ഷിക്കാനും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര പരീക്ഷണത്തിനും ഉപയോഗിക്കും.
ഉൽപാദനം കരാർ ഒപ്പിട്ടതിന് ശേഷം 24 മാസത്തിനുള്ളിൽ 10 ഡ്രോണുകൾ എത്തിക്കാൻ HALും BELും തമ്മിലുള്ള സംയുക്ത സംരംഭം ലക്ഷ്യമിടുന്നു എന്നതാണ്. ആർച്ചർ എനർജി അത് രണ്ടാമത് വരുന്നതാണ്. ആയുധമുള്ള MALE UAV ആണത്. തപസ് പരമ്പര നൂതന വകഭേദമായ DRDOയുടെ ആർച്ചർ NG അതിന്റെ ആദ്യ പറക്കലിലേക്ക് അടുക്കുന്നു. കൃത്യതയുള്ള ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇത് സൈന്യത്തിന്റെ നിലവിലുള്ള ഹെറോൺ സെർച്ചർ 2 ഡ്രോണുകളെ പൂരകമാക്കും. അടുത്തത് മൂന്നാമതായി വരുന്നത് കാമിക്കാസെ ഡ്രോണുകൾ. ലോയിറ്ററിംഗ് യുദ്ധ ഉപകരണങ്ങൾ എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ് NAL തദ്ദേശീയ കാമിക്കാസെ ഡ്രോണുകൾ വികസിപ്പിക്കുന്നു. 1000 കിലോമീറ്റർ പരിധി, 25 കിലോഗ്രാം പേലോഡ്, 9 മണിക്കൂർ പ്രതിരോധ ശേഷി എന്നിവയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. GPS നിഷേധിച്ച പരിസ്ഥിതികൾക്കായുള്ള നാവിഗേഷൻ. തന്ത്രപരമായ വിന്യാസങ്ങളും സഹകരണങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഹെർമിസ് 900 അല്ലെങ്കിൽ ദൃഷ്ടി 10 ഈ ഡ്രോണുകളിൽ 4 എണ്ണം 70% തദ്ദേശീയമായി വികസിപ്പിച്ചത് അടിയന്തര സംഭരണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തുന്നു എന്നതാണ്. ബട്ടിൻഡയിൽ വിന്യസിച്ചിരിക്കുന്ന ഇവ പാകിസ്ഥാൻ അതിർത്തിയിൽ നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നു. ഉയരത്തിലുള്ള ശ്രദ്ധ. സൈന്യത്തിന്റെ ഹിം ഡ്രോൺ എ തോൺ 2 സെപ്റ്റംബർ 2024 ഉള്ളത്. ലഡാക്കിലെ കടുപ്പമുള്ള കാലാവസ്ഥാ സാഹചര്യങ്ങളിൽ പ്രവർത്തനങ്ങൾക്കുള്ള തദ്ദേശീയ പരിഹാരങ്ങൾ പ്രദർശിപ്പിച്ചു എന്നതാണ്. തണുത്ത കാലാവസ്ഥാ പ്രകടനത്തിനും കാറ്റിന്റെ പ്രതിരോധത്തിനും ഊന്നൽ നൽകുന്നു. അമേരിക്കയിൽ നിന്ന് 31 MQ-9B predator ഡ്രോണുകൾ ഏറ്റെടുക്കുന്നതിലൂടെ ഇന്ത്യ അതിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഏകദേശം 34,500 കോടി രൂപ വിലമതിക്കുന്ന ഒരു കരാർ. 2024 ഒക്ടോബറിലാണ് ഈ കരാർ അന്തിമമാക്കിയത്. പ്രത്യേകിച്ച് ചൈനയുമായും പാകിസ്ഥാനുമായും അതിർത്തിയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുടെ വെളിച്ചത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഇത് ഉറപ്പായും ഒരു സുപ്രധാന ചുവടായി തന്നെ കണക്കാക്കേണ്ടി വരും. തദ്ദേശീയ നവീകരണത്തിലൂടെ പ്രവർത്തന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനോടൊപ്പം തന്നെ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഈ ബഹുമുഖ സമീപനം അടിവരയിടുന്നു എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.